തുടർന്നു പോരുന്ന സർക്കാർ ഗവർണർ പോരിൽ പ്രതിഷേധക്കാരെ പാഠം പഠിപ്പിച്ച് ഗവർണർ. Kerala governor Arif Mohammad Khan C R P F Z plus category സുരക്ഷ നൽകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം. ഇന്ന് ഗവർണർക്കെതിരെ നടന്ന പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. നിലവിൽ കേരള പോലീസാണ് ഗവർണർക്ക് സുരക്ഷയൊരുക്കുന്നത്. Z പ്ലസ് സുരക്ഷയാകുന്നതോടെ അൻപത്തിയഞ്ചംഗ സുരക്ഷാ സേനയ്ക്കാകും ഗവർണറുടെ സുരക്ഷാ ചുമതല. ഇതിൽ പത്തിലേറെ കമാൻഡോകളും ഉൾപ്പെടുന്നു. അഞ്ചിലേറെ ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങളടങ്ങിയ വാഹന വ്യൂഹവും ഗവർണർക്ക് അകമ്പടി സേവിക്കും. ഇന്നോ ഇന്നലെയോ അല്ല, ദീർഘനാളായി തുടരുകയാണ് സർക്കാർ ഗവർണർ പോര്. കേരള ഗവർണർ arif mohammad khan തന്നെയാണ് ഇക്കാര്യം സാമൂഹിക മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. കേരള ഗവർണർക്കും രാജ്ഭവനും സെഡ് കാറ്റഗറിയുള്ള സുരക്ഷ നൽകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയതായി ഗവർണർ പറഞ്ഞു. സി ആർ പി എഫ് ഉദ്യോഗസ്ഥരാണ് സുരക്ഷയൊരുക്കുക. എസ് എഫ് ഐ പ്രതിഷേധത്തിനെതിരെ സ്വീകരിച്ച നിലപാടിൽ പോലീസിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സെക്രട്ടറിയോട് പരാതിപ്പെട്ട ഗവർണർ പ്രധാനമന്ത്രിയെ വിളിക്കാനും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനു പിന്നാലെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഉപരാഷ്ട്രപതി എന്നിവർ ഗവർണറെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ തിരക്കുകയും ചെയ്തിരുന്നു. എസ് എഫ് ഐ പ്രതിഷേധത്തിന് പിന്നാലെ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച ഗവർണർ സമരം അവസാനിപ്പിച്ചു. എഫ് ഐ ആറിന്റെ പകർപ്പ് കയ്യിൽ കിട്ടിയ ശേഷമാണ് രണ്ടു മണിക്കൂർ നേരം നീണ്ട കുത്തിയിരിപ്പ് സമരം അവസാനിപ്പിച്ചത്. റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകുമെന്നും ഗവർണർ മാധ്യമങ്ങളോട് പറഞ്ഞു. കൊട്ടാരക്കരയിലെ സദാനന്ദ ആശ്രമത്തിൽ പരിപാടിക്കായി ഗവർണർ പോകുന്നതിനിടെയായിരുന്നു നാടകീയമായ സംഭവങ്ങൾ. ആക്രമികൾക്ക് ഒത്താശ ചെയ്തത് മുഖ്യമന്ത്രിയാണെന്ന് ഗവർണർ കുറ്റപ്പെടുത്തി. പ്രതിഷേധിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദിവസക്കൂലിക്കാരാണ്. കരിങ്കൊടി കാണിക്കുന്നത് താൻ കാര്യമാക്കുന്നില്ലെന്ന് പറഞ്ഞ ഗവർണർ പ്രതിഷേധക്കാർ തന്റെ കാറിൽ അടിച്ചെന്നും ഇനിയും ഈ രീതി തുടർന്നാൽ കാറിന് പുറത്തിറങ്ങി പ്രതിഷേധിക്കുമെന്നും പറഞ്ഞു. ഗവർണർക്കെതിരെ പ്രതിഷേധിച്ചവർക്ക് നേരെ പോലീസ് കടുത്ത വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഗവർണർക്ക് പ്രത്യേക സംരക്ഷണം നൽകുന്ന I P C നൂറ്റി ഇരുപത്തിനാല് വകുപ്പുകൾ പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. Kollam ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ പതിനേഴ് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയാണ് കേസ്. ഗവർണറുടെ വാഹനം തടഞ്ഞു, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതുൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തതെന്നും എഫ്ഐആറിൽ വ്യക്തമാണ്. പ്രതിഷേധത്തിനിടെ കാറിൽ നിന്നിറങ്ങിയ ഗവർണർ എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ ക്ഷുഭിതനായി പാഞ്ഞടുത്തു. പോലീസിനെ രൂക്ഷമായി ശകാരിക്കുകയും ചെയ്തു. വാഹനത്തിൽ തിരിച്ചുകയറാൻ കൂട്ടാക്കാതെ ഗവർണർ റോഡിന് സമീപത്തെ ചായക്കടയുടെ മുന്നിൽ കസേരയിലിരുന്ന് പ്രതിഷേധിച്ചു. കരിങ്കൊടി കാണിക്കുന്നുവെന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ട് ഇവരെ കരുതൽ കസ്റ്റഡിയിൽ എടുത്തില്ലെന്ന് പോലീസിനോട് ചോദിച്ചു. സംസ്ഥാന പോലീസ് മേധാവി ഗവർണറെ നേരിട്ട് ഫോണിൽ വിളിച്ച് അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തുവെന്ന് പറഞ്ഞിട്ടും ചെവിക്കൊള്ളാൻ ഗവർണർ തയ്യാറായില്ല. ഒടുവിൽ എഫ്ഐആറിന്റെ പകർപ്പ് ചടയമംഗലം പോലീസ് എത്തിച്ചതിനു പിന്നാലെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. എഫ്ഐആറിലെ വിവരങ്ങൾ സ്റ്റാഫ് അംഗം ഗവർണറെ വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തു. അൻപതിലധികം പേരുണ്ടായിരുന്നു എന്നത് നേരിൽ കണ്ടതാണെന്നും എന്നാൽ പതിനേഴ് പേർക്കെതിരെ കേസെടുത്തത് തൽക്കാലം അംഗീകരിക്കുകയാണെന്നും ഗവർണർ പറഞ്ഞു. മുഖ്യമന്ത്രി പോയാൽ ഇങ്ങനെയാണോ സുരക്ഷ ഒരുക്കുന്നതെന്നും പോലീസ് തന്നെ നിയമം ലംഘിക്കുകയാണെന്നും ഗവർണർ ആഞ്ഞടിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സെക്രട്ടറിയോട് പരാതിപ്പെട്ട ഗവർണർ പ്രധാനമന്ത്രിയെ വിളിക്കാനും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. അതേസമയം എസ് എഫ് ഐ പ്രതിഷേധത്തിന് പിന്നാലെ കുത്തിയിരിപ്പ് സമരം നടത്തിയതിനെ തുടർന്ന് കച്ചവടം മുടങ്ങിയ കടയുടമയ്ക്ക് നഷ്ടപരിഹാരം നൽകി ഗവർണർ. ആയിരം രൂപയാണ് കടയുടമയ്ക്ക് ഗവർണറുടെ പേഴ്സണൽ സ്റ്റാഫ് നഷ്ടപരിഹാരമായി നൽകിയത്. രണ്ടു മണിക്കൂറോളം നേരമാണ് ഗവർണർ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. നിലമേലിൽ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതിന് പിന്നാലെയാണ് കാറിൽ നിന്ന് പുറത്തിറങ്ങി റോഡിലിറങ്ങി ഗവർണർ പ്രതിഷേധിച്ചത്. പ്രതിഷേധിച്ചവരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഗവർണറുടെ പ്രതിഷേധം. അക്രമികൾക്ക് ഒത്താശ ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണെന്ന് ആഞ്ഞടിച്ച ഗവർണർ പ്രതിഷേധിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദിവസക്കൂലിക്കാരാണെന്നും പറഞ്ഞു. മുഖ്യമന്ത്രി പോയാൽ ഇങ്ങനെയാണോ സുരക്ഷ ഒരുക്കുന്നതെന്നും പോലീസ് തന്നെ നിയമം ലംഘിക്കുകയാണെന്നും ഗവർണർ പറഞ്ഞു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സെക്രട്ടറിയോട് പരാതിപ്പെട്ട ഗവർണർ പ്രധാനമന്ത്രിയെ വിളിക്കാനും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഇതിനു പിന്നാലെയാണ് Z പ്ലസ് കാറ്റഗറിയിലേക്ക് ഗവർണറെ നീക്കിയത്. News desk Keralakaumudi.